വാർത്തയിലേക്ക്. രണസ്മരണകളുണർത്തി പല്ലശ്ശനക്കാർ ഓണത്തല്ല് ആഘോഷിച്ചു. ഓണം നാളായ വെള്ളിയാഴ്ച വൈകിട്ട് വിവിധ സമുദായക്കാർ തല്ലുമന്നിലാണ് ഓണത്തല്ല് ആഘോഷിച്ചത്. പല്ലശ്ശന നാടുവാഴിയായ കുറൂർ നമ്പിടിയെ സാമൂതിരിയുടെ സാമന്തനായ കുതിരവട്ടം നായർ പടച്ചതിയിൽ വെട്ടിക്കൊന്നു. ഇതിൽ ക്ഷുഭിതരായ പല്ലശ്ശനക്കാർ ഒന്നടങ്കം കുതിരവട്ടം നായർക്കെതിരെ യുദ്ധം ചെയ്തതിന്റെ ഓർമ്മയ്ക്കായാണ് ഓണത്തല്ല് ആഘോഷിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്.
ഐതിഹ്യമെന്ന് വെച്ചാൽ പഴയ കാലത്ത് ഇവിടെ
സാമൂതിരി
സാമൂതിരി രാജ കുടുംബത്തിൽ ജനിച്ച അന്നേ അന്നത്തെ കാലത്ത് വളരെ ഭയങ്കരമായിട്ടുള്ള ചില അനുഭൂതി ഉണ്ടായിരുന്നു എന്നാണ്.
അനീതി അക്രമം, അല്ലല്ല, അനീതി അക്രമം, അവരെ ആ
ആ അനീതിയും അക്രമങ്ങളും ഉണ്ടായിരുന്നു. അവരെ ചെറുക്കാൻ വേണ്ടി അതിൻ്റെ പടയോട്ടം അതിൻ്റെ പടയോട്ടത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ
അതിൻ്റെ പടയോട്ടം,
അവരെ ആ
അവരെ അനുകരിച്ച് ഐതിഹ്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഐതിഹ്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആ പഴയ പൂർവിക കാലത്ത് ആ പടയോട്ടത്തിൻ്റെ
പൂർവന്മാർ പടയോട്ടത്തിൻ്റെ
അതായത് അവരെ തല്ലി ഓടിച്ചു
ഭാഗമായി ഉണ്ടായ സംഭവം.
ഓട്ടിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം.
എന്നുള്ളതാണ്. അതായത് അവരെ തല്ലി ഓടിച്ചു, അതിൻ്റെ ആഹ്ലാദ
അതിന് ശേഷം ആണ് ഞങ്ങൾ ദേവനെ വന്ന് തൊഴുതിയിരിക്കുന്നതെന്നാണ് ഐതിഹ്യം.
ആ അതെ,
ഒരു കാലഘട്ടത്തിൽ ഒരു ചതിച്ച ഒരു യുദ്ധം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു പിന്നെ ഇതിന് നമ്മൾ പല്ലവസേന എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ചതിച്ച് കൊന്നവരടുത്ത് ഒരു എതിർപ്പ്, പ്രതികാരം, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ്.
പ്രതികാരം പ്രതികാരമായിട്ട് അതിൻ്റെ ഒരു ചടങ്ങാണ് ചടങ്ങ്.
മുമ്പൊക്കെ വലിയ ചടങ്ങായിരുന്നു, ഇപ്പം അങ്ങനൊന്നുമില്ല.
തിരുവോണ ദിവസമായ വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് ഏഴുകുടി സമുദായക്കാരും ഒരുകുടി സമുദായക്കാരും കുളിച്ച് മാംസവിഭവങ്ങളോടെ കൊലച്ചോറുണ്ട് കച്ചകെട്ടി ദേശങ്ങളിൽ നിന്നും രണഭേരിയുടെ ഓർമ്മ പുതുക്കി ആർപ്പുവിളികളോടെ തല്ലുമന്നിലെത്തി നിരയോട്ടം നടത്തി. ദേശകാരണവന്മാർ എല്ലാ സമുദായക്കാരും എത്തിച്ചേർന്നിട്ടുണ്ടോയെന്ന് വിളിച്ചു ചോദിച്ചു. എല്ലാ സമുദായക്കാരും ദേശക്കാരും എത്തിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഓണത്തല്ലിന് ഒരുക്കം കൂട്ടി.
സമപ്രായക്കാരും സമശരീരഘടനയുള്ളവരെയാണ് അണിനിരത്തി ദേശക്കാരണവന്മാർ തല്ലുകൊള്ളുന്ന ആളെ കുനിച്ചു നിർത്തി നെഞ്ചിലും തോളിലും കൈകൊണ്ട് താങ്ങി നിർത്തി തല്ലുന്ന ആൾ കൈയുയർത്തി സർവശക്തിയും എടുത്തുകൊള്ളുന്ന ആളുടെ മുതുകിൽ തല്ലി. തുടർന്ന് തല്ലുകൊണ്ട ആൾ കൊടുത്ത ആളെയും തല്ലി. തുടർന്ന് അടുത്ത ജോഡികളെന്ന നിലയിൽ ഒരു മണിക്കൂറോളം തല്ലു നീണ്ടു. തല്ലുകൊടുക്കുന്നവരും കൊള്ളുന്നവരെയും കാണികൾ ആർപ്പുവിളികളോടെ പ്രോത്സാഹിപ്പിച്ചു. തല്ലവസാനിപ്പിച്ച് മെയ്യഭ്യാസം, വള്ളിച്ചാട്ടം, കുളംചാട്ടം, ശയനപ്രദക്ഷിണം എന്നിവയ്ക്ക് ശേഷം ആചാരം ചൊല്ലിപ്പിരിഞ്ഞു.
വിദേശങ്ങളിലുൾപ്പെടെ അന്യദേശത്തുള്ള പല്ലശ്ശനക്കാരായ എല്ലാ സമുദായക്കാരും ഓണത്തിന് നാട്ടിലെത്തി ഓണത്തല്ലിൽ പങ്കാളികളായി സൗഹൃദം പുതുക്കി തിരികെ പോകും. പോരാട്ടവീര്യവും ആചാരവും ആഘോഷവും സൗഹൃദവും ചേർന്നതാണ് പല്ലശ്ശനക്കാരന്റെ ഓണത്തല്ല്.
ആ, ഇനിയാണ് കാണാൻ രസം ഓടുന്നത്.
U T V news, Palakkad.